കേരളത്തിലെ ഓരോ വീടിനും അത്യാവശ്യമുള്ള ഒരു പ്രോഡക്റ്റ്. ആ പ്രോഡക്റ്റ് ഇല്ലാതെ ഒരു വീടും കേരളത്തിൽ മുമ്പോട്ട് പോകില്ല. അങ്ങനെയുള്ളൊരു പ്രോഡക്റ്റ്. ആ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ട്. അത് ബ്രാൻഡഡ് കമ്പനികളുടെ ഉണ്ട്, അല്ലാതുള്ളവ പുറത്തുനിന്ന് വരുന്നവയാണ്. ഡൽഹി, UP, Gujarat ഇല്ലെങ്കിൽ തമിഴ്നാട്, ഈ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വിറ്റഴിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രോഡക്റ്റിന് നല്ല സ്കോപ്പാണുള്ളത്. കേരളത്തിൽ ഈ ഒരു പ്രോഡക്റ്റിന്റെ മാനുഫാക്ചറിങ് വളരെ കുറവാണ്. എന്നാൽ റീപാക്കിങ്ങിന്റെ ബിസിനസ് ഒന്നോ രണ്ടോ ഇടത്തുണ്ട്. ഇവിടെയും നിങ്ങൾ ഒന്നുകിൽ മാനുഫാക്ചർ ഇല്ലെങ്കിൽ റീപാക്കിങ് എന്ന രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം. ഇവിടെ ഞാൻ മാനുഫാക്ചറിങ്ങിന് വേണ്ട ഒരു മെഷീനെ കുറിച്ചാണ് പറയുന്നത്. നല്ല രീതിയിൽ നല്ല പൊട്ടൻഷ്യലുള്ള ഒരു ബിസിനസ്സാണ്, ഇല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റാണ് ഇത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടാതെ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്ക്രബ്ബറിനെ കുറിച്ചാണ്. ഈ സ്ക്രബ്ബറിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും പറയുന്നില്ല. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാകും ആ വീഡിയോ കൂടെ കണ്ടു കഴിഞ്ഞാൽ. ഇവിടെ നമ്മൾ ആ മെഷീനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. അതിന് പറ്റുന്ന കുറേ അധികം മെഷീനുകളുണ്ട്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന മെഷീൻ തൊട്ട് ചെറിയ തുകയ്ക്കുള്ള മെഷീൻ, 1 ലക്ഷത്തിൽ താഴെയുള്ള മെഷീൻ വരെയുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്ന 1,70,000 രൂപയുടെ മെഷീനുണ്ട്, 99,000 രൂപയുടെ മെഷീനുണ്ട്, 2 40, 1 80, 3 50, 3, 2 43, 1 55, 2 10, 1 66, 75,000 രൂപ, 2 40, 3 10. അതിനിടയ്ക്ക് ഈ 12,000 രൂപയുടെ മെഷീൻ എന്ന് പറഞ്ഞാൽ scrubber പാക്ക് ചെയ്യുന്ന മെഷീനാണ്. അതായത് നമ്മളുടെ ആ ഒരു ബോർഡിലോട്ട് പാക്ക് ചെയ്യുന്ന മെഷീനാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് മെഷീൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ കയറി നോക്കുക. നിങ്ങൾക്ക് പാർട്ടിയുമായിട്ട് ഡയറക്റ്റ് ഡീൽ ചെയ്യാവുന്നതാണ്. പ്രോഡക്റ്റ് എന്താണെന്ന് നിങ്ങൾക്കറിയാം, ഉപയോഗം എന്താണെന്ന് നിങ്ങൾക്കറിയാം. കൂടാതെ നമ്മളുടെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്. അത് കൂടുതലൊന്നും ഈ വീഡിയോയിൽ പറയേണ്ട ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.